പണ്ട് കേട്ട ഒരു ഈരടികളുണ്ട്, വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്ര എന്ന്. എവിടെ നോക്കിയാലും വെള്ളമാണ്, പക്ഷേ കുടിക്കാൻ അല്പം പോലും ഇല്ലെന്ന് പറയുന്നത് ഒരു പ്രതിഷേധ സമരത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു മുദ്രാവാക്യമാണ്, ഈരടിയാണ്. ഇതിപ്പോൾ എന്തിനാണ് ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇ ഡി ഇ ഡി സർവത്ര പക്ഷേ ഒന്നും പിടിക്കുന്നില്ലത്ര എന്ന് പറയേണ്ടി വരുന്നൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നതെന്നും അതുകൊണ്ട് കാര്യങ്ങൾ ഗൗരവമായി അന്വേഷിച്ച് പ്രതികളെ ശിക്ഷിക്കുന്ന തരത്തിലേക്ക് ഉള്ള യോഗ്യമായ കേസുകൾക്കാണ് ഇടപെടുകയും അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ എന്ന് പറയുന്ന അദ്ദേഹമാണ്. അദ്ദേഹം കണക്കുകൾ സഹിതമാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ഇ ഡി അയ്യായിരത്തിലധികം കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും അത്തരം നാൽപ്പത് കേസുകളിൽ മാത്രമേ, അയ്യായിരത്തിൽ അൻപത് വരണം ഒരു ശതമാനം വരണമെങ്കിൽ, ഇത് ഒരു ശതമാനം പോലും കേസുകളിൽ ഏജൻസിക്ക് ശിക്ഷ ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ജഡ്ജി ചൂണ്ടിക്കാട്ടുന്നത്. മുംബൈ കഫേയിൽ അഭിഭാഷകനായ അഖിലേഷ് ദുബൈ എഴുതിയ Treatise on P M L A Law and Practice എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു judge. P M L A കേസുകളിൽ പോലും ജാമ്യമാണ് നിയമം എന്ന തത്വം സുപ്രീം കോടതിക്ക് സ്വീകരിക്കേണ്ടി വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. കള്ളപ്പണത്തെ നേരിടാനുള്ള ആയുധമാണ് ഈ പി എം എൽ എ എന്ന് പറയുന്നത്. ആ വകുപ്പുൾപ്പെടുത്തിയെടുക്കുന്ന കേസുകളുടെ എണ്ണം വർദ്ധിച്ചെന്ന് കേന്ദ്ര സർക്കാർ പാർലമെൻറ്റിൽ സമർപ്പിച്ച രേഖകളും വ്യക്തമാകുന്നു. എന്ന് പറഞ്ഞാൽ അയ്യായിരം കേസുകൾ നമ്മൾ വാർത്തയായി ഇന്നടുത്ത് ഇ ഡി റെയ്ഡ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൽ വലിയ ആവേശവും പോസ്റ്റും ഒക്കെ ഇടും. ഇപ്പം നമ്മുടെ ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ അവിടെ ഇ ഡി കയറി, പിന്നെ വേറെ എവിടെയോ ആദായ നികുതി വകുപ്പ് കയറി, പിന്നെ അവിടെ ഇ ഡി കയറി, നമ്മുടെ യോഹന്നാൻ അദ്ദേഹത്തിൻ്റെ അവിടെ ഇ ഡി കയറി എന്നൊക്കെ പറയാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വാർത്തകൾ വരും, അഞ്ഞൂറ് കോടി പിടിച്ചു, അമ്പത് കോടി പിടിച്ചു, രേഖകൾ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ്. സംഗതി അത് കഴിയുമ്പോഴുള്ള കഥ എന്താണെന്നാണ് ഈ സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞത്. അയ്യായിരം എന്നുള്ളത് അത് ശിക്ഷിക്കുന്നത് കേവലം നാൽപ്പത് കേസുകളിൽ മാത്രമാണ്. ഒരു ശതമാനം പോലും കേസുകൾ വിജയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് ഒരു എന്താ പറയുന്നത്, ഒരു റെയ്ഡും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നടത്തി ആളുകളെ ഒരു വാർത്ത സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു ബോധമുണ്ടാക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് അതിൽ കാമ്പും കഴമ്പും ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ ഇ ഡിയും ആദായ നികുതി വകുപ്പും ഒക്കെ ഈ നോട്ടീസുകൾ അയക്കുമ്പോൾ അവർ വിശദീകരിക്കുന്നുണ്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിലാണ്, അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടതാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഇനി ഇ ഡി കയറാത്തത് ഈ സിനിമ കണ്ട ആളുകളുടെ വീടുകളിൽ മാത്രമേ ഉള്ളെന്നാണ്. ചിലരൊക്കെ അത് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഇ ഡി ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങളുടെ വീട്ടിൽ കയറല്ലേ എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഉദ്യോഗസ്ഥർ ഏത് സർക്കാരുകളിൽ പ്രവർത്തിക്കുമ്പോഴും കാമ്പും കഴമ്പുമുള്ള സംഗതികളിൽ അങ്ങനെയുണ്ടെങ്കിൽ അവർക്കത് പ്രൊസീഡ് ചെയ്യേണ്ടതും, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നും, ഇല്ലെങ്കിൽ ഇത്തരം കേസുകളുടെ ഒരു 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 പ്രൊഫൈലിൽ പോലും വ്യതിയാനം വരുമെന്നാണ് ഈ ജസ്റ്റിസിൻ്റെ, സുപ്രീം കോടതി ജസ്റ്റിസിൻ്റെ അഭിപ്രായം.